ജാസി ഗിഫ്റ്റും വേടനും തമ്മിൽ എന്താണ് പ്രശ്നം? വേടനെ ഇത്രയ്ക്ക് പരിഹസിക്കാൻ ജാസി ഗിഫ്റ്റിനോട് എന്തായിരിക്കും വേടൻ ചെയ്തിട്ടുണ്ടാവുക? ഗായകനായും മ്യൂസിക് ഡയറക്ടറായും മലയാള സിനിമാ മേഖലയിൽ ഉയർന്നു നിൽക്കുന്ന ഒരു പേര് തന്നെയാണ് ജാസി ഗിഫ്റ്റ്. ജാസി ഗിഫ്റ്റ് തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ചില ഗാനമേളകളിൽ പാടാൻ പോകും, ചില മ്യൂസിക് പ്രോഗ്രാമുകളെല്ലാം ചെയ്യുന്നുണ്ട് എന്നെല്ലാം. അതെ, അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു ഈ സോഷ്യൽ മീഡിയ സജീവമാകുന്നത് വരെ എല്ലാവരുടെയും flash back. For the people എന്ന സിനിമയ്ക്ക് ഡയറക്ടർ ജയരാജ് മ്യൂസിക്കിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നത് വരെ ജാസി ഗിഫ്റ്റ് എന്ന ആളെക്കുറിച്ചോ ഗായകനെക്കുറിച്ചോ മ്യൂസിക് ഡയറക്ടറെക്കുറിച്ചോ ഒരാളും ശ്രദ്ധിച്ചിരുന്നില്ല എന്നത് സത്യമാണ്. ലജ്ജാവതിയിലൂടെയാണ് സിനിമാ പിന്നണി ഗാനരംഗത്തും സംഗീതരംഗത്തും അന്നത്തെ ട്രെൻഡായി ജാസി ഗിഫ്റ്റ് മാറിയത് വിശ്വസിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു. എല്ലാവരും ആ ഗായകനെയും സംഗീതത്തെയും നെഞ്ചിലേറ്റി. അവിടെ നിറമോ ജാതിയോ ഒന്നും ആരും നോക്കിയില്ല. സ്ഥിരമായി കേൾക്കുന്ന ശബ്ദത്തിനും മ്യൂസിക്കിനും മാറ്റം കണ്ടപ്പോൾ ജനം സ്വീകരിച്ചു. എന്നാൽ അതേ ശൈലി അദ്ദേഹം തുടർന്നപ്പോൾ ഈ നെഞ്ചിലേറ്റിയവർ തന്നെ അനിഷ്ടം പ്രകടിപ്പിച്ചു. ജാസി ഗിഫ്റ്റിൻ്റെ ഗാനങ്ങൾ കേസറ്റായും സിഡികളായും ചൂടപ്പം പോലെ വിൽപ്പന നടന്നിടത്ത് അതിന് ഇടിവ് വരാൻ തുടങ്ങി. സ്വയം സംഗീതം കൊടുത്ത് പാടുന്ന രീതി അതോടെ ജാസി ഗിഫ്റ്റ് കുറച്ചു. മറ്റുള്ളവരുടെ സംഗീതത്തിൽ എണ്ണം പറഞ്ഞ പാട്ടുകൾ മാത്രം അദ്ദേഹം സെലക്ട് ചെയ്തു. അത് ഫലം കാണുകയും തമിഴ് പോലെയുള്ള മറ്റ് അന്യഭാഷാ ചലച്ചിത്രങ്ങളിൽ പാടാൻ അവസരം കിട്ടുകയും ചെയ്തു. തുടക്കത്തിൽ തനിക്ക് പലതരത്തിലുള്ള അപമാനവും സഹിക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് ജാസി ഗിഫ്റ്റ് തന്നെ പലയിടത്തും പറഞ്ഞതായി ഓർക്കുന്നു. അങ്ങനെയെല്ലാം കഷ്ടപ്പെട്ടാണ് ഇന്ന് എന്തെങ്കിലും ജാസി ഗിഫ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ആയത്. എന്നാൽ ഇന്ന് കാലം മാറി, ആസ്വാദകർ മാറി, ഇഷ്ടങ്ങളും താല്പര്യങ്ങളും മാറി. സോഷ്യൽ മീഡിയ വഴി പല സംഗീത പരിപാടികളും കാണാനും കേൾക്കാനും തുടങ്ങി. വ്യത്യസ്ത പുതിയ തലമുറ ആഘോഷമാക്കി. അങ്ങനെയാണ് വേടൻ എന്ന ഗായകൻ്റെ ഉദയം കണ്ടത്. സോഷ്യൽ മീഡിയ വഴി മാത്രം ഗാനങ്ങൾ റിലീസ് ചെയ്യുന്ന ഗായകരും ഇന്നുണ്ട്. കാസറ്റുകളും സിഡികളും അന്യമായപ്പോൾ പുതിയ ട്രെൻഡുമായി പുതിയ തലമുറ പൊരുത്തപ്പെട്ടു. വേടൻ എന്ന ഗായകൻ്റെ മ്യൂസിക് ട്രാക്ക് വേറൊരു ലെവലായിരുന്നു. പാട്ടിൻ്റെ വരിയിലൂടെ അദ്ദേഹം സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു. അതെല്ലാം ചിലരെ അസ്വസ്ഥമാക്കി. സമൂഹത്തിന് ഉപകാരമായ ആ വരികൾ ജനം നെഞ്ചോട് ചേർത്ത് വെച്ചു. വേടൻ കഞ്ചാവ്, പുലിപ്പല്ല് എന്നീ കേസുകളുമായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയപ്പോൾ ജാസി ഗിഫ്റ്റ് വേടനെ അവഹേളിച്ച രീതിയിലൊരു വാർത്ത വന്നു. ആ വീഡിയോ ഒന്ന് കണ്ടുവരാം.
വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത എന്ന് അയ്യോ.
ഹലോ,
ചായക്ക് ചായക്ക് ചായ ചായ ഇപ്പോൾ ഉണ്ട്.
വരാം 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 വരാം, സമയമായി.
6 മണിക്കാ?
ആ,
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറയുന്നത്.
വേറെ
ജാസിയുടെ അത്രയും ഹ്യൂമറുള്ള, സെൻസ് ഓഫ് ഹ്യൂമറുള്ള
മഞ്ജു,
അയ്യോ പോയോ?
ഒരാള്, അയ്യോ കുഴപ്പമില്ല.
6 മണിക്കാണ് ഗാനം.
അല്ല, ഇത്രയും സെൻസ് ഓഫ് ഹ്യൂമറുള്ള ഒരാളില്ല കേട്ടോ, സത്യമല്ലേ ജാസി?
അല്ല, ഞാൻ ആ ചോദ്യം
ഞാൻ പല അല്ല ഈ അല്ല ജാസി, ഞാൻ അവിടെയാണ് നമ്മള് അല്ലേ?
അല്ലല്ല, ജാസിയേട്ടന്റെ കൗണ്ടറിങ് എന്ന് പറഞ്ഞാൽ പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, ജാസിന്റെ ഈ ക്യാമറ ഒക്കെ മാറ്റി വെച്ച് വെച്ചോ, നിങ്ങക്ക്
ഞാൻ ആ ചോദ്യം മുഴുപ്പിക്കട്ടെ,
ഈ ഇതിൻ്റെ അകത്ത് അല്ല,
വേറൊരാളെ കാണാം.
വേണ്ടേ?
ഇതിനകത്ത് ഒരു സിറ്റുവേഷൻ ഉണ്ട്, ഒരു സിറ്റുവേഷൻ, അതായത് ഈ നമ്മുടെ പബ് ക്രോളിംഗ് എന്ന് പറഞ്ഞ സിറ്റുവേഷൻ ഉണ്ട്. അതായത് ഒരു പബ്ബിൽ നിന്ന് വേറൊരു പബ്ബിലേക്ക് പോയി, അവിടുന്ന് വേറൊരു പബ്ബിലേക്ക് പോയി, ഇങ്ങനെ പാട്ടുകളെ മുഴുവൻ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടൊരു സിറ്റുവേഷൻ ഉണ്ട്. ഏറ്റവും ജാസയ്ക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള അതായിരുന്നു. കാരണം മാർഗഴിയെ ഒരു മെലോഡിയസ് ആയിട്ടുള്ള സോങ് ആണ്, പക്ഷേ പബ് ക്രോളിംഗ് എന്ന് പറയുന്ന ഒരു സോങ് ഉണ്ട്. അത് ഈ ലജ്ജാവതി അല്ലെങ്കിൽ നമ്മൾ ഫോർ the പീപ്പിളിലെ പാട്ടുകളിലൊക്കെ അപ്പുറത്ത് ഇന്നത്തെ പ്രസൻറ്റ് ഒരു മൂവാണ്. അതെങ്ങനെ കമ്പോസ് ചെയ്യുന്നുള്ള എനിക്ക് എപ്പോഴും ചോദിക്കണമെന്ന്.
താൻ കയറി വന്ന പാത ജാസി ഗിഫ്റ്റിന് നന്നായി അറിയാം. അതുകൊണ്ട് വേടനെ വേട്ടയാടുന്നവർക്കെതിരെയാണ് ജാസി ഗിഫ്റ്റ് ശബ്ദിക്കേണ്ടത്. ജാസി ഗിഫ്റ്റിൻ്റെ വേടനെ കളിയാക്കുന്ന ഈ വീഡിയോയിൽ അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ട് ചിരിച്ച് ചിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതും കാണാം. എന്ത് കണ്ടിട്ടാണ് ഇവരൊക്കെ ഇത്രയും അഹങ്കരിക്കുന്നത്? പുതിയവർ വരുമ്പോൾ നിങ്ങളൊക്കെ സിനിമയിൽ നിന്നും ഔട്ടാകും. ഇന്ന് നിങ്ങളെല്ലാവരും കൂടി ഒരു പ്രോഗ്രാമും വേടൻ തനിയെ ഒരു പ്രോഗ്രാമും സംഘടിപ്പിക്കുവാൻ കഴിയുമോ? കഴിയുമെങ്കിൽ എവിടെയാണ് ആൾ കൂടുക എന്നത് നമുക്ക് നേരിട്ട് കാണാം. ഇന്നത്തെ ഈ കാലത്ത് ജാസി ഗിഫ്റ്റ് ലജ്ജാവതിയുമായി വന്നാൽ ജനങ്ങൾ സ്വീകരിക്കുമെന്ന് ധൈര്യത്തോടെ പറയാൻ ജാസി ഗിഫ്റ്റിന് കഴിയുമോ? ഒരിക്കലുമില്ല. നിങ്ങളുടെ സംഗീതം ജനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ ഗാനങ്ങളൊന്നും ആരും രണ്ടും മൂന്നും പ്രാവശ്യം കേൾക്കില്ല. അപ്പോൾ തന്നെ നിങ്ങളുടെയൊക്കെ വില മനസ്സിലാകുന്നതല്ലേയുള്ളൂ.
ആ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നൊരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് നിന്ന് എന്തോ ബാനർ ഉയർത്തി ആ ആൾക്കൂട്ടത്തിന്റെ ചുമലിൽ തന്നെയാണ് അയാൾ എഴുന്നേറ്റ് നിൽക്കുന്നത്.
തത്സമയം തന്നെ തീരുമാനങ്ങൾ എടുക്കുകയാണ്. ബാനർ.
ഇളം പച്ച നിറം. ഇത് വേടൻ.
ഓ, വേടൻ വേടൻ.
വേടൻ അഭിവാദ്യം, അതാണ് ആ ചെറുപ്പക്കാരുടെ ഒരു ആവേശമാണ്. വേടൻ തുടരും എന്നാണ് ആ ചെറുപ്പക്കാർ എഴുതി വെച്ചിരിക്കുന്നത്.
തുടരുമെന്ന് പറയുന്നത് പുതിയ തലമുറയാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ കുടമാറ്റ സമയത്ത് ഇങ്ങനെയൊരു ബാനർ കാണിക്കുന്നത് ചിലർക്കുള്ള മറുപടി തന്നെയാണ്. വേടൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവനാകാം, മദ്യം കഴിക്കുന്നവനായിരിക്കാം, അത് അയാളുടെ താല്പര്യം. എന്നാലും കേസ് വന്ന ശേഷം തൻ്റെ അനിയന്മാരോട് വേടൻ പറഞ്ഞത് അത്തരം കാര്യങ്ങൾ നിർത്താൻ ഞാൻ ശ്രമിക്കാം എന്ന വാഗ്ദാനം ജാസി ഗിഫ്റ്റ് നിങ്ങളിലൊന്നും കാണാത്ത ഒരു വലിയ നന്മ തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾ ഒരാൾക്കും വേടനെ കളിയാക്കാനോ വിമർശിക്കാനോ യോഗ്യതയില്ല. നടൻ പ്രേംകുമാർ വേടനെ കുറിച്ച് പറഞ്ഞതും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരിക്കലും കുനിഞ്ഞു പോകേണ്ട ശിരസല്ല, വേടനിൽ ഒരു തീയുണ്ട്, കാലം ആവശ്യപ്പെടുന്ന തീ. എത്ര കെടുത്താൻ ശ്രമിച്ചാലും അത് കെടില്ല.